ഒരു പെഗ്.
സനിയേട്ടാ, നിങ്ങൾക്ക് ചായ വേണോ? ഓ, ഇവിടെ തുടങ്ങിയാ? ഇനി ആരിക്കാ ചായ?
ആ, ഇതിങ്ങനെ പതഞ്ഞു പൊങ്ങുമ്പോണ്ടല്ലോ ഒരു സുഖം.
നിങ്ങൾ ചായ വെക്കുന്നതിന് മുമ്പ് പറഞ്ഞുകൂടെ വേണ്ടാന്ന്? ഇതിപ്പോ മൊത്തം ചായ ഞാൻ കുടിക്കണല്ലോ ഫുള്ള്. ആ, നല്ല ചായ. അല്ല, നിങ്ങൾ എന്തെന്നാ വാങ്ങിക്കൊണ്ടെന്ന്? ഞാനൊരു ലിസ്റ്റ് തന്ന സാധനം അത് നോക്കി വാങ്ങാൻ നിങ്ങൾക്കറിയില്ല? ആ മുട്ടയിൽ എത്ര പൈസ കൊടുത്ത് വാങ്ങുന്നത്, പകുതി മുക്കാലും മുട്ടയും പൊട്ടി. ഒരു കേബേജ് എല്ലാം ആ പുറത്തേതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കൂടെ? അല്ല, എന്ത് നാന്ന്? അതെല്ലാം പൊട്ട്. ദോശമാവ് ഞാൻ വാങ്ങാൻ ഞാൻ പറഞ്ഞാ? ഇന്നലെയല്ലേ നിങ്ങൾ ദോശമാവ് വാങ്ങിനി? അത് ആക്കിയാ?
ഇത് ചായ തന്നെയല്ലേ?
ഏ?
ചായ തന്നെയാണല്ലോ.
ഇനി?
എനിക്കെനിക്ക് കള്ള് വേണ്ട, ഇതിലാ ബെറ്റർ. എന്താടി ഒരു